സമീപകാലത്തായി renusudhi തൊടുന്നതെല്ലാം വലിയ വിവാദങ്ങളായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സുധിയുടെ അവാർഡുകൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിവെച്ചതും ഫോട്ടോ സൂക്ഷിച്ചതും ഒക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. ഇതിന് പിന്നാലെയാണ് വീടുമായി ബന്ധപ്പെട്ട രേണുവിന്റെ പ്രസ്താവനയും നിശിതമായ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. കെ എസ് ഡി സി എന്ന കൂട്ടായ്മയും മറ്റും ചിലരും ചേർന്നുകൊണ്ടായിരുന്നു രേണുവിനും മക്കൾക്കും വീട് വെച്ച് നൽകിയത്. ഈ വീട് ഇപ്പോൾ വലിയ രീതിയിൽ ചോരുന്നുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ നൽകിയ ഇന്റർവ്യൂവിൽ renusudhi വ്യക്തമാക്കിയത്. അവർ ദാനം നൽകിയ വീടാണ്, അത് വലിയ കാര്യം തന്നെയാണ്, അക്കാര്യത്തിൽ വലിയ നന്ദിയുണ്ട്. എന്നാലും ചില സ്ഥലങ്ങളിൽ വീട് ചോരുന്നുണ്ടെന്നും രേണു പറയുന്നത് കാണാൻ സാധിക്കും. ഇതോടെയാണ് വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് K S D C group സ്ഥാപകനും രേണുവിന് വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ച ആളുമായ ഫിറോസ് രംഗത്ത് വന്നിരിക്കുന്നത്. രേണു പറയുന്നത് പച്ച കള്ളമാണ്. ആ വീട് ചോരുന്നില്ലെന്ന് നൂറല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ആ വീട് നിർമ്മിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നു. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ലൂബേഴ്സ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂബേഴ്സിന്റെ അവിടെ ഗ്യാപ്പും ഉണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി വെള്ളം ചാറ്റലടിച്ചകത്തേക്ക് കയറും. അത് താൻ അംഗീകരിക്കുന്നു. അതിനെയാണ് ഇവർ നമ്മൾ ഉണ്ടാക്കിക്കൊടുത്ത വീട് ഗുണനിലവാരം ഇല്ലാത്തതാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഓരോ വീട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അത്തരത്തിലാണ് സുധിയുടെ മക്കൾക്ക് വേണ്ടിയും ഈ വീട് നിർമ്മിച്ചത്. വീട് മാത്രമാണ് സാധാരണ നൽകാറുള്ളത്. എന്നാൽ ഈ വീട്ടിൽ ഫർണിച്ചറുകളും ടി വിയും വാട്ടർ ഫിൽട്ടറും ഒക്കെ സ്ഥാപിച്ചു നൽകാൻ സാധിച്ചു. അതിനൊക്കെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടും ഉണ്ട്. വ്യക്തിപരമായി തന്റെ ഭാഗത്ത് നിന്നും വലിയ ഒരു തുക ചിലവഴിച്ചിട്ടുണ്ടെന്നും ഫിറോസ് പറയുന്നുണ്ട്. സഹായിക്കാൻ കാശില്ലാത്തതിനാൽ അവിടെ വന്ന് വീടിന്റെ പണി യാതൊരു കൂലിയും വാങ്ങാതെ ചെയ്തു പോയ നിരവധി ചെറുപ്പക്കാരുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം വിഷമം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നലെ മുതൽ പ്രചരിച്ച് കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ തനിക്ക് വലിയ വിഷമം ഉണ്ടായി. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും അല്ലാതെയായി പോകുന്ന അവസ്ഥയാണ്. ഈ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷവും അവർക്കൊരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. വീട് നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയത് ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയയ്ക്ക് കൂടി ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കതിന്റെ നാണക്കേടെന്നായിരുന്നു ഭീഷണിയുടെ ഒരു സ്വരത്തിൽ രേണു പ്രതികരിച്ചത്. എന്നാലും നിങ്ങൾ ആരെങ്കിലും വെച്ച് ചെയ്യിച്ചോ എന്ന് താൻ പറഞ്ഞു. വീട്ടിൽ കയറിക്കൂടുന്ന ദിവസം ഞങ്ങൾ പോയെങ്കിലും ഒരാൾ പോലും ഭക്ഷണം കഴിക്കാനൊന്നും തന്നെ നിന്നിരുന്നില്ല. അവർ എത്ര പേർക്ക് കരുതിയിരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. വീട് നൽകിയതിനു ശേഷം അത് കഴിഞ്ഞു. വീട് കൊടുത്തത് ഒരു കടപ്പാടായിട്ട് അവരെ കൊണ്ട് നടപ്പിക്കരുതെന്നുണ്ടായിരുന്നു. യൂട്യൂബേഴ്സിന്റെ ഉള്ളിൽ കൂടെ ചാറ്റലടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അയ്യായിരം മുടക്കിയാൽ അവിടെ ഗ്ലാസ് ഇടാൻ സാധിക്കുമെന്ന് താൻ പറഞ്ഞു. എന്നാൽ അവർക്ക് അതിനൊന്നും തന്നെ കഴിയില്ല. അത്തരത്തിലാണ് സുധിയുടെ ഭാര്യ തങ്ങളോട് പ്രതികരിച്ചത്.
ആ വീട്ടിൽ ഒരു ക്ലോക്ക് ഫിക്സ് ചെയ്ത് താഴെ വീണാൽ ഉടനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി അത് ശരിയാക്കി കൊടുക്കണം. മോട്ടോർ കത്തിയിട്ട് അതും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അതായത് ഒരു ബൾബ് പോയാലോ ഫീസ് പോയാലോ ഞങ്ങളെ വിളിക്കും. ഇതോടെയാണ് വീട് തന്നു, ഇനി അതിന്റെ മെയിൻ്റനൻസും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സാധിക്കും എന്നും ഞങ്ങൾ ചോദിച്ചിരുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ഇവർ ഇടുമെന്നും നമ്മളെ അവർ സമൂഹത്തിൽ മോശക്കാരാക്കി ചിത്രീകരിക്കുമോ എന്നോ അറിയില്ലായിരുന്നു. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനം ഇല്ല. ഒരുപാട് നന്ദി രേണുവിന്. ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിന് അങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനും എന്നെല്ലാം തന്നെയാണ് രേണു സുധിക്ക് വീട് നൽകിയ സംഘടന സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്.